പ്ലാന്റേഷൻ കോർപ്പറേഷൻ നാടുകാണി ഡിവിഷനിൽ സഫാരി പാർക്കും സസ്യോദ്യാനവും ആരംഭിക്കുവാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് ആവശ്യപ്പെട്ട് സഫാരി പാർക്ക് നിർമ്മാണത്തിനെതിരെ കാസർഗോഡ് ജില്ലാ റബ്ബർ കാഷ്യൂ ലേബർ യൂണിയൻ ഇവരുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. മുൻ റവന്യൂ മന്ത്രിയും സി പി ഐ നേതാവുമായ കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ നാടുകാണി ഡിവിഷനിൽ സഫാരി പാർക്കും സസ്യോദ്യാനവും ആരംഭിക്കുമെന്ന പ്രഖ്യാപനത്തിനെതിരെ കഴിഞ്ഞ ജൂലൈ മൂന്നിന് A I T U C Taliparamba taluk ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയിരുന്നു. പൊതുസഹകരണ സ്വകാര്യ സംരംഭമായി ഏകദേശം മുന്നൂറ് ഏക്കറിൽ മുന്നൂറ് കോടിയുടെ നിക്ഷേപം നടത്തി സഫാരി പാർക്ക് മൂന്ന് വർഷത്തിനുള്ളിൽ സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി മേഖലയിൽ കടുത്ത പാരിസ്ഥിതിക നാശമുണ്ടാകുമെന്ന് പറഞ്ഞ് C P I Nadukani branch കമ്മിറ്റിയാണ് പാർക്കിനെതിരെ ആദ്യം ശബ്ദമുയർത്തിയത്. കാസർഗോഡ് ജില്ലാ rubber cashew labour union A I T U C president T P Sheeba അധ്യക്ഷത വഹിച്ചു. C P Murali, Govindan Pallikkappil, K V Krishnan, Thavam Balakrishnan, K T Jose, C P Shaijan തുടങ്ങിയവർ സംസാരിച്ചു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ചീമേനി ഡിവിഷനിലെ തൊഴിലാളികൾ ഉൾപ്പെടെ കൂട്ടധർണയിൽ പങ്കെടുത്തു.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.